ഇനി നമുക്ക് ശർക്കരയും നാരങ്ങയും ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. ഈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. പഞ്ചസാരയൊക്കെ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ ഉണ്ടാക്കിയിട്ട് ആ തണുപ്പോട് കൂടി തന്നെ അത് കുടിക്കുക. ഇത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 മിൻറ്റ് ലീവ്സും ഒരു നുള്ളു ഉപ്പും 2 നുള്ളു കുരുമുളക് പൊടിയും കുറച്ച് ഐസ് ക്യൂബ്സും വേണം. പിന്നെ വേണ്ടത് ശർക്കരപ്പാനിയാണ്. ഇത് ഞാൻ ശർക്കര നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ശർക്കരപ്പാനി ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല തണുത്ത വെള്ളവും വേണം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്താൽ മതി. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരൊഴിച്ചു കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് ചേർക്കാം. പുതിനയില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. എല്ലാ വെള്ളം കൂടി ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അരഞ്ഞു കിട്ടില്ല. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മധുരവും ടേസ്റ്റും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ആദ്യം ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ തണുപ്പോട് കൂടി തന്നെ കുടിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. subscribe ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.